ജി എൻ പണിക്കർ സാറ് സാഹിത്യ രംഗത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയാണ്. സാറിനോട് അല്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
മലയാള സാഹിത്യ സാംസ്കാരിക ഔദ്യോഗിക രംഗങ്ങളിലൊക്കെ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു മഹാപ്രതിഭയാണ് അങ്ങ്. അങ്ങയുടെ സാഹിത്യ രംഗത്തേക്കുള്ള പ്രവേശനം അത് ഏത് മേഖലയിൽ നിന്നാണ് തുടക്കം?
ആ ശരിക്കു പറഞ്ഞാല് തുടക്കം ചെറുകഥയാണ്. അപ്പോൾ ആദ്യം സ്വല്പം രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതി. കാരണം ഞാൻ വെങ്ങാനൂരായിരുന്നു. മണലി എന്ന് പറഞ്ഞാൽ വെങ്ങാനൂർ കടാരക്കുഴിക്കടുത്താണ്. അപ്പൊ അമ്മയൊക്കെ സ്ഥലം മാറ്റം മാറി പാറശാല പോയി. അച്ഛൻ്റെ കൂടെ പാറശാല, അച്ഛനെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയി. ഞാൻ ചെറുതായിരുന്നപ്പോഴും ഉപേക്ഷിച്ചു പോയി. എന്നിട്ട് നെടുമങ്ങാട്ടി നാനാട്ട് താമസിച്ചിരുന്നപ്പോഴാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അന്ന് ഒറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേ ഉള്ളൂ. ഇതിന്റെ പ്രവർത്തനങ്ങൾ കെ പി കുഞ്ഞിഷുള്ള ഇവിടെ നടന്നു തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ കയ്യെഴുത്ത് മാസികയിൽ എഴുതി തുടങ്ങിയപ്പോൾ എനിക്ക് ശരിക്കും ആദ്യത്തെ കഥ തന്നെ ഒരു ദൈവനിഷേധത്തിന്റെ കഥയായി, ദൈവം ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
ഓ
അതേസമയം അതിന് മുമ്പ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാറശാലയായിരുന്നപ്പോൾ അമ്മ എനിക്ക് നടരാജൻ എന്ന് പേരിട്ടത് തന്നെ മഹാദേവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെയും വൈകുന്നേരവും അമ്പലക്കുളത്തിൽ കുളിച്ച് തൊഴുതുകൊണ്ടിരുന്നവനാണ് ഞാൻ. അപ്പൊ അതങ്ങ് മാറി മറ്റുമായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കഥ കഥ ക്രിയേറ്റീവ് വർക്ക് എന്ന് പറയുന്നത് ചെറുകഥയാണ് എഴുതുക. ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതി തുടങ്ങി ആദ്യം. അതായത് നവശക്തി എന്നൊരു വാരിക ഉണ്ടായിരുന്നു. ബാലരാമപുരം ജി രാമപിള്ള കോൺഗ്രസ് നേതാവാണ്. അങ്ങനെ ഇറക്കുന്ന നവശക്തി എന്നൊരു വാരിക. ഇതിൽ ഞാൻ തനി കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള ലേഖനങ്ങൾ എഴുതി. അന്ന് പാർട്ടി പതിനെട്ട് വയസ്സായപ്പോഴേ മെമ്പർഷിപ്പ് കിട്ടിയുള്ളൂ. പക്ഷേ ഈ കോൺഗ്രസ്സുകാരൻ്റെ മാസികയാണെങ്കിൽ അദ്ദേഹം ഫ്രണ്ട് പേജിൽ അടിക്കും. അപ്പൊ അങ്ങനെയാണ് എഴുത്ത് തുടങ്ങിയത് വാസ്തവത്തിൽ.
ഓ ശരി. ആ
ശരിക്കും ആദ്യം എഴുതിയത് അത് പറയാം, എം ജി കോളേജിൽ ഇന്റർമീഡിയറ്റ് പഠിക്കുമ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിനാലാണ് പഠിക്കുമ്പോൾ ഞാൻ ഒരു ലേഖനം എഴുതിയപ്പോൾ വെങ്കുളം പരമേശ്വരൻ സാറോടുണ്ട്. എം ജി കോളേജിൽ സൈക്കിൾ ചവിട്ടിയാണ് കയറുന്നത് കയറ്റമൊക്കെ.
കേട്ടിട്ടുണ്ട്. ഓ ഉം.
നോവലുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രേമകഥയൊക്കെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല.
ആ
അപ്പൊ അങ്ങനെ ഞാനൊരു സാധനം കൊണ്ട് കൊടുത്തത്, എടേ നീ എഴുതി എന്നടേ. ഞാൻ പറഞ്ഞു, ഞാൻ എഴുതി എന്താ സാർ? ആ നിർണായൻ എന്നാണ് പേര്. അപ്പോ നിർണായ പണിക്കർ എന്നാണ് കോളേജിലൊക്കെ പേര്. അവസാനം നോക്കിയപ്പോ മലയാള സാഹിത്യത്തിലെ സ്തംഭനമില്ല എന്ന് എന്തോ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് ആയി ആണ്, പാർട്ടി മെമ്പർ ആയില്ലെങ്കിലും അന്ന് ഈ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ആ
ഇങ്ങേര് കോളേജ് മാഗസിനിൽ പബ്ലിഷ് ചെയ്തു, നടരാജൻ ഇന്റർമീഡിയറ്റ് രണ്ടാം വർഷം എന്ന്. ഇതാണ് ആദ്യമായിട്ട് അച്ചടിച്ചു വരുന്നത്. ഇത് ചോദിച്ച കുഴപ്പമില്ല.
ആദ്യകാലങ്ങളിൽ ധാരാളം ചെറുകഥകൾ എഴുതുമായി എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ അപ്രതീക്ഷിതമായി ചെറുകഥകൾ എഴുത്ത് നിർത്തുന്നതായി പ്രഖ്യാപിച്ചു.
ആ
പിന്നീട് എഴുതിയിട്ടുമില്ല. അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ ഒരു കാരണം.
ആ അത് ആദ്യം ഞാൻ പറയാം. ആദ്യം പറയാം, ഞാൻ ഏതാണ്ട് നൂറ്റി അമ്പതോളം ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്.
അതിലൊരു നൂറ്റി ഇരുപത്തിരണ്ട് കഥകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. കുറേയൊക്കെ റേഡിയോയ്ക്ക് വേണ്ടി എഴുതിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ സത്യത്തിൽ കഥയ്ക്ക് അതിൻ്റെതായ ഒരു ക്രാഫ്റ്റ് ഉണ്ട്. ഞാൻ ആലോചിച്ചു പോയി, ജീവിതത്തിൻ്റെ ഒരു സമഗ്രമായ ചിത്രീകരണം കൊടു എഴുതണം, ചിത്രീകരിക്കണമെങ്കിൽ നോവലിനെ കഴിയും, അല്ല ചെറുകഥയ്ക്ക് കഴിയില്ല. വിവിധ ക്യാരക്ടേഴ്സ്, വിവിധ ജീവിത സംഭവങ്ങൾ, അനുഭവങ്ങളെല്ലാം നോവലിനകത്തേ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ആണ്. അപ്പൊ അതിലെ ഒരു സ്വപ്പം ഒരു ഒരു പ്രചോദനമായ എം കെ മേനോൻ വിലാസിനി, അങ്ങനെ ശംഖുപുര കേരളത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് താമസിച്ച് ഇവിടെ വന്നിട്ടുണ്ട് മേനോൻ, വലിയ കാര്യമാണ്.
ഉം. ആ.
അപ്പൊ ഒരിക്കൽ മേനോൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ ചെറുകഥ എഴുതി ഇങ്ങനെ സമയവും സവ ഊർജ്ജമൊക്കെ നശിപ്പിക്കുന്നത് എന്തിനാ?
ഉം.
അപ്പൊ ജീവിതമാകുമ്പോൾ നോവലാകുമ്പോൾ നിങ്ങൾ നോക്കൂ എഴുതാമല്ലേ, അത് എഴുതുകയല്ലേ ആവശ്യമെന്ന് ചോദിച്ചു.
ഉം.
ഇതിലെ രസകരമായ ഐറണി എന്താണെന്നറിയാം, മൂപ്പരും കുറെ ചെറുകഥകൾ എഴുതിയിട്ടുണ്ട് നേരത്തെ.
ഓ, അത് ശരി.
അത് പോട്ടെ, ഏതായാലും നമ്മൾ വലിയ കാര്യമായിരുന്നു.
ആ.
അപ്പൊ ഇത് എന്നെ ചിന്തിപ്പിച്ചു കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ചെറുകഥയ്ക്ക് ഒരു ചെറിയ അതിൻ്റെതായ കലാപരമായ രൂപമുണ്ട്, അതിന് നല്ല ക്രാഫ്റ്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിന്റെ സമഗ്ര ചിത്രീകരണം ഒരു ചെറുകഥയ്ക്കും അസാധ്യമല്ല. ഒരു ഭാവം, ഒരു വികാരം, ഒരു എന്തെങ്കിലും ചിന്ത അതേ അതിനകത്ത് കൊണ്ട്. അതുകൊണ്ടാണ് ഈ ചെറുകഥ എഴുത്ത് ഞാൻ നിർത്താൻ തീരുമാനിച്ചത്, നിർത്തുകയും ചെയ്തു.
ഓ.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ തുറന്നു പറയാണ്, അറുപത്തി ഒന്നാം വയസ്സിലാണ് ഞാൻ ഇംഗ്ലീഷ് കവിതകൾ എഴുതി തുടങ്ങിയത്. അറുപത്തി ഒന്നാം വയസ്സിൽ, ആയിരത്തി തൊള്ളായിരത്തി പിന്നെ തൊണ്ണൂറ്റി എട്ടില്. അപ്പൊ അത് എഴുതി തുടങ്ങിയപ്പോ തൊണ്ണൂറ്റഞ്ചില് ചെറുകഥ എഴുത്ത് നിർത്തി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില്. തൊണ്ണൂറ്റിയെട്ടില് അറുപത്തൊന്നാം വയസ്സില് മലയാളത്തിൽ കവിത എഴുതിയില്ലാത്ത എഴുതിയിട്ടില്ലാത്ത ഞാൻ ഇംഗ്ലീഷ് കവിതകൾ എഴുതി തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ എഴുതുന്ന ഇംഗ്ലീഷ് കവിതകൾ എൻ്റെ ചെറുകഥകൾ തന്നെയാണ്. അതിന് പകരം ഇത്രയേ ഉള്ളൂ അതിൽ.
ഓ. സാഹിത്യശാഖയിൽ ചെറുകഥ, നോവൽ, അവതാരിക, നിരൂപണം, കവിത സാഹിത്യത്തിന്റെ സകല മേഖലകളെയും സ്പർശിച്ചിട്ടുണ്ട്. ഈ പ്രസ്ഥാനങ്ങളിൽ ഏത് ശാഖയോടാണ് കൂടുതൽ താല്പര്യം?
അത് ശരിക്കും പറഞ്ഞാൽ ചെറുകഥയോട് താല്പര്യമുണ്ട്, ഇംഗ്ലീഷ് കവിതയോടും. പക്ഷെ നോവലാണ് ഒരു നമുക്ക് ഒരു വെല്ലുവിളിയായിട്ട് എടുക്കേണ്ടത്, എഴുതേണ്ടത്. ലോക സാഹിത്യത്തിലെ നോവലുകൾ എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം തട്ടിപ്പും പട്ടിപ്പും പറ്റിപ്പും ഒക്കെയാണ്.
അതെ.
ക്ലാസിക്സ് എന്ന് പറയുന്നത് ഡെസ്റ്റോവസ്കി, ടോൾസ്റ്റോയ്, തോമസ് മാൻ ഇങ്ങനെയുള്ള അവരൊക്കെ ക്ലാസിക്സ് എഴുതിയിട്ടുണ്ട്. അവരെ കൃതികൾ എല്ലാ കാലവും അതിൻ്റെ മൂല്യം ഇല്ലാതാകുന്നില്ല, പ്രാധാന്യം കുറയാനും പോണില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കഥയും നോവലും ഒക്കെ എഴുതുന്നത് ഒരുപാട് തട്ടിപ്പുകൾ, ഞാൻ എല്ലാവരും പറയുന്നില്ല.
സാധാരണ എഴുത്തുകാരിൽ നിന്ന് സാറിനെ വിഭിന്നനാക്കുന്നത് സാഹിത്യത്തിന്റെ സമഗ്ര സംഭാവന നൽകിയിട്ടുള്ളത് കൊണ്ടാണ്. അതിനർഹമായ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ?
ഈ സമഗ്ര സംഭാവന സംഭാവന എന്ന് പറഞ്ഞ് മൂന്നാല് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് വലിയ ഈ സാഹിത്യ അക്കാദമിയുടെയോ പിന്നെ അങ്ങനെയൊന്നുമല്ല, കേന്ദ്ര അക്കാദമിയുടെ ഒന്നും അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
അത് ഞാൻ അത് പറഞ്ഞ ഒന്ന് സർഗസുധ മാസികയുടേത്, ഒന്ന് കൊല്ലത്തുള്ള ഒരു അശീരി ചെറിയ സമഗ്ര സംഭാവനയ്ക്ക് ഒരു നാലഞ്ച് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം. ഓ,
നവസാഹിതി അവാർഡ് ഏറ്റവും പേര്. ഇതൊക്കെ അവരെല്ലാം കൂടി പരിഗണിച്ച് അങ്ങ് തരും. ഇനി രസകരമായ സംഭവം, ഈ അറുപത്തിയേഴോളം കൃതികൾ ഞാൻ എഴുതിയിട്ടുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മൂന്നും നാലും കൃതികൾ എഴുതിയവർക്ക് സമഗ്ര സംഭാവന കൊടുക്കാറുണ്ട്.
കൊടുക്കാം.
ഇത് ഇതാണ് ഇവിടുത്തെ കളി. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നു, പേരൊന്നും പറയുന്നുമില്ല.
സാർ തിരുവനന്തപുരം ജില്ലയിലെ മണലി എന്ന ഗ്രാമത്തിലാണ് സാറിന്റെ ജന്മ.
ആ മണലി എന്ന് പറയുന്നത് അത് ഞാൻ പറയാം.
അപ്പൊ ആ ഒരു ചെറിയ ഗ്രാമത്തിന്റെ ആ പഴയ ഭംഗി സാറൊന്ന് പറഞ്ഞു.
അതെ അതെ അതൊന്ന് പറയാം. അത് നെടുമങ്ങാട്ട് വിഴിഞ്ഞത്തുനിന്ന് ബാലരാമപുരത്തേക്കുള്ള റോഡിൽ പോകുമ്പോൾ കിടാരക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം. ഉം.
അവിടെ മുള്ളുമുക്കുന്നൊരു സ്ഥലം, ജംഗ്ഷൻ, ചെറിയൊരു ജംഗ്ഷൻ. അതിന് താഴെ മണലി എന്ന് പറയുന്നത് കൈത്തറി നെയ്ത്തുകാരുടെ ഗ്രാമമായിരുന്നു.
ഓ, ശരി.
എല്ലാം കൈത്തറി നെയ്ത്തായിരുന്നു. അപ്പൊ അവിടെ എൻ്റെ കുടുംബം ആയുർവേദ വൈദ്യന്മാരുടേതായിരുന്നു. അമ്മയുടെ അച്ഛൻ വൈദ്യൻ, അഞ്ച് കാരണവന്മാരുള്ള അതിൽ മൂന്നാല് പേരും വൈദ്യന്മാര്, ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ അമ്മ, അച്ഛൻ പാറശാലക്കാരൻ ഡ്രൈവറായിരുന്നു.
ഓ,
ലോറി ഡ്രൈവർ, ബസ് ഡ്രൈവറൊക്കെ. അതൊക്കെ എന്നെ ഞാൻ രണ്ടു മൂന്ന് വയസ്സായപ്പോഴേ ഞങ്ങൾ മേടിച്ചു പോയി. ഏഹ് അപ്പോ ഈ മണലി എന്ന് പറയുന്നത് കൈത്തറി നെയ്ത്തുകാർ. ആ പിന്നെ ആ ഗ്രാമത്തിൽ വന്ന ഒരു മാറ്റം ഞാൻ കൊണ്ടുവന്നത് ഇരുട്ടിന്റെ താഴ്വരകൾ എന്ന നോവലിൽ കൊണ്ടുവന്നത്. അതെന്താണെന്നറിയാമോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, തിരുവനന്തപുരം ജില്ലയിൽ മാത്രം മദ്യനിരോധനം നിലനിന്നു. അപ്പോൾ ബാക്കിയുള്ളിടത്തെല്ലാം മദ്യനിരോധനം പിന്നെ നടപ്പിലായി. ഇവിടെ മദ്യനിരോധനം വന്നില്ല, വ്യാജ മദ്യമുണ്ട്.
വന്നിട്ടില്ല.
അപ്പോൾ വാറ്റ് തുടങ്ങിയ ആളുകൾ പല നെയ്ത്തുകാരും നെയ്ത്ത് നിർത്തി വ്യാജ വാറ്റ് തുടങ്ങി ചാരായം.
ഉം.
അവിടെ നിന്ന് സൈക്കിളിൽ കൊണ്ട് തിരുവനന്തപുരത്ത് വിൽക്കും. അപ്പൊ ഇതാണ് ഇരുട്ടിന്റെ താഴ്വരകളിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ഓ, അത് ശരി. ഉം.
മദ്യനിരോധനം പിന്നെ നിലവിൽ വന്ന നിലവിൽ വരാത്ത തിരുവനന്തപുരം ജില്ലയിൽ എന്ന് പറഞ്ഞാൽ ഈ വ്യാജവാറ്റും. അപ്പൊ നെയ്ത്ത് നെയ്ത്ത് നഷ്ടം നഷ്ടമായി തുടങ്ങി.
നെയ്ത്ത് നിർത്തിയിട്ട് ഇതിലേക്ക് മാറി. ആ.
അപ്പൊ എനിക്കറിയാം എൻ്റെ ബന്ധുക്കൾ പലരും ഈ വ്യാജവാറ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ചാരായം കൊണ്ട് തിരുവനന്തപുരത്തുകൊണ്ട് മുക്കിലും വിലയ്ക്ക് വിൽക്കും. അപ്പൊ നെയ്ത്തൊക്കെ പലരും നിർത്തി. അപ്പൊ ഇത് ഇരുട്ടിന്റെ താഴ്വരകൾ എന്നുള്ള എൻ്റെ ആദ്യത്തെ നോവലിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, സാറ് പിന്നെ കോളേജ് അധ്യാപകനായിരുന്ന സമയത്ത് സാറ് ധാരാളം ഇംഗ്ലീഷ് കവിതകൾ എഴുതിയിട്ടുണ്ട്.
ആ അത് കാണാൻ ഇംഗ്ലീഷ് കോളേജ് അധ്യാപകനായിരുന്നപ്പോ എന്ന് പറയുന്നത് ശരിയല്ല.
അതേക്കുറിച്ച് ഒരു പൊതു അഭിപ്രായം.
അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ എൺപത്തി ഏഴ് വരെ ഞാൻ കോളേജിൽ പഠിപ്പിച്ചു. Chittur college, Thalassery Brennen college, Ernakulam Maharajas, Thiruvananthapuram university evening college, day college, ഇങ്ങനെ ഇരുപത് വർഷം. അന്നൊന്നും ഇംഗ്ലീഷ് കവിത എഴുതി തുടങ്ങിയില്ല.
ഓ.
തൊണ്ണൂറ്റിയഞ്ചിൽ തൊണ്ണൂറ്റി രണ്ടിൽ റിട്ടയർ ചെയ്തു. തൊണ്ണൂറ്റിയഞ്ചിൽ ചെറുകഥ എഴുതി നിർത്തി.
ഉം.
തൊണ്ണൂറ്റി എട്ടിലാണ് കവിത എഴുതി തുടങ്ങിയത്, അറുപത്തി ഒന്നാം വയസ്സിൽ.
ഓ.
അവിടെ കോളേജ് പഠിപ്പിച്ച് അന്നൊന്നും ഇംഗ്ലീഷ് കവിത എഴുതിയിട്ടില്ല.
സാറേ, നോവൽ സാഹിത്യത്തിന് വളരെയേറെ കൃതികൾ രചന നടത്തിയിട്ടുള്ള സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നോവൽ ഏതാണ്?
അത് സത്യത്തിലെ ഇങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പലതും ഇങ്ങനെ വരും എനിക്ക്.
ഉം.
അതിൽ ഒന്നെനിക്ക് അത് ഒരു ഇഷ്ടപ്പെട്ട് വരുന്ന കഥ ഇങ്ങനെ എന്നുള്ള നോവലാണ്. കാരണം അതിൽ കേരളവും തമിഴ്നാടും വരുന്നുണ്ട്.
ഓ.
അതിലൊരു തമിഴത്തി വരുന്നുണ്ട്, വിജയ എന്ന് പറഞ്ഞൊരു കർമ്മി തമിഴ്. അപ്പോൾ ഇംഗ്ലീഷിൽ, അതായത് തിരുവനന്തപുരത്തുള്ള ബാലചന്ദ്രൻ എന്നൊരാൾ സെക്രട്ടേറിയറ്റിലുള്ള ജോലി ചെയ്ത ആള് ഒരു പ്രേമത്തിൽ പൊട്ടി ഇവരും കോളേജിൽ പോയി. ആ പ്രേമം തകരാറായപ്പോൾ ഇയാൾ സെക്രട്ടേറിയറ്റിലെ ജോലി രാജിവെച്ച് തമിഴ്നാട്ടിൽ പോയി.
ഉം.
തമിഴ്നാട്ടിലെ കോളേജിൽ പഠിപ്പിക്കുന്നു. എന്നിട്ട് തമിഴിലുമായിട്ട് ഇയാൾ അങ്ങ് ഇഴുകിച്ചേരുകയാണ്. അപ്പൊ ഇവള് വിജയ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലെക്ചററാണെങ്കിലും സദാ തിരുക്കുറൾ ഉദ്ധരിക്കുന്നവളാണ് അവൾ.
ഉം. ഉം.
അവളുമായിട്ട് ഇയാൾ ഇഷ്ടമാകുന്നു, പ്രേമമാകുന്നു. അവളുടെ അച്ഛനമ്മമാർ ഏക മകളായ അവളെ ഒരു അന്യനാട്ടുകാരനായ ഈ ബാലചന്ദ്രനെ കല്യാണം ചെയ്ത് കൊടുക്കുന്നു. പക്ഷെ ആദ്യത്തെ പ്രസവത്തിൽ അവൾ മരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇത് സിനിമയാക്കാൻ സേതുമാധവൻ ആലോചിച്ചതാണ്. ഈ നോവൽ ഇറങ്ങി രണ്ട് കൊല്ലത്തിലൊക്കെ എന്നോട് നേരിട്ട് ആലോചിച്ച് ഇറക്കുന്നതൊക്കെ പക്ഷെ നടന്നില്ല, അത് വേറൊരു കാര്യം.
ഓ, അത് ശരി.
അപ്പൊ ഇത് തമിഴരുമായിട്ടുള്ളുണ്ട്. എന്നിട്ട് ഇയാൾ തമിഴ് ബാലേന്ദ്രനെ താമസിക്കുമ്പോൾ തമിഴരുടെ മീറ്റിംഗ് പ്രസംഗിക്കാൻ പോകും. തമിഴരെല്ലാം ഇയാളെ സ്വന്തം ആളായിട്ട് കാണുന്നു. ഇങ്ങനെ ഒരു ഇഴുകിച്ചേരൽ അതിന് അതിൻ്റെ ഒന്ന് രണ്ട് നോവലുകളിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ആ നോവൽ ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞത്.
സാർ എഴുതിയിട്ടുള്ള നിരൂപണങ്ങളിൽ ഏറ്റവും ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലാണ്. അതേക്കുറിച്ച് അത്രയും കർശനമായി വിമർശിക്കാനുണ്ടായ കാരണം, അതിന്റെ പിന്നിലെ വിചാരം എന്താണ്?
പിന്നിലെ വിചാരം ഉള്ള കാര്യം തുറന്നു പറയാം. രണ്ട് നിരൂപണങ്ങളാണ് വളരെ വിവാദങ്ങൾ ഉണ്ടാക്കിയത്. ഒന്ന്, ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, മറാഠി നോവലായ പിന്നെ പേര് മറന്നുപോയി, മറാഠി നോവലിന്റെ ഒരു അനുകരണമെന്നും പറഞ്ഞ് ഞാൻ എഴുതി. ഒ വി വിജയൻ അയച്ച കത്തുകളൊക്കെ എഴുതിയുണ്ട്, ഒരു എനിക്ക് എഴുതിയത് ഡൽഹിയിൽ നിന്ന് എനിക്ക് അയച്ചത്.
ഓഹോ ഓ.
പിന്നെ വിജയ പിന്നെ പെരുമ്പടവം ശ്രീധരൻ എൻ്റെ ഉറ്റ സുഹൃത്താണ്. ഈ പ്രസ്സിൽ വന്നിരുന്നവരെ ഞങ്ങൾ ആളുകൾക്ക് ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ദസ്തയേവ്സ്കിയെ ഇങ്ങനെ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. ദസ്തയേവ്സ്കിയെ ഇങ്ങനെ അവതരിപ്പിച്ചത് കാണുന്നവരുടെയൊക്കെ പൈസ കടം വാങ്ങിച്ച്, പൈസ കടം കൊടുക്കാത്തവനെ കൊല്ലാൻ ആഗ്രഹിച്ച് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ചൂത് കളിച്ച് നടന്നവനാണെന്ന്. അന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലും സൈബീരിയയിൽ പോലും ചൂത് കളിയില്ല.
ഉം.
അപ്പൊ ഇയാളിങ്ങനെ ഒരിക്കലും നോക്കുക, അവൻ പൈസ തന്നില്ലേ, അവനെ അങ്ങ് തട്ടിയാലെന്ത്. അങ്ങനെ അന്നും ദസ്തയേവ്സ്കി ഒരിക്കലും ആയിരിക്കും. അങ്ങനെ സത്യത്തിൽ ലോക സാഹിത്യത്തിലെ അപൂർവമായ ഒരു പ്രതിഭയാണ് ദസ്തയേവ്സ്കി. ഞാൻ ആണ് എൻ്റെ ദസ്തയേവ്സ്കി എന്നുള്ള പുസ്തകമാണ് മലയാളത്തിൽ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വന്ന സമഗ്ര പഠനമാണ് ദസ്തയേവ്സ്കി. പക്ഷെ അതൊരു അസാധാരണ പ്രതിഭയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഇതെല്ലാം അത് വല്ലാത്തൊരു, ഞാൻ പറഞ്ഞ പെട്ടെന്ന് തീരുന്നതല്ല.
ഓ.
പക്ഷെ അങ്ങേരെ ഇദ്ദേഹം ചിത്രീകരിച്ചത് ഈ രീതിയിലാണ്. അപ്പോ അത് എനിക്ക് വല്ലാത്ത, അപ്പൊ ഞാൻ എഴുതി ദസ്തയേവ്സ്കിയെ എംബോക്കിയായിട്ടാണ് പെരുമ്പടവം ശ്രീധരൻ ചിത്രീകരിച്ചത്. അദ്ദേഹത്തിന് ദസ്തയേവ്സ്കിയെ മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ച് റെഫർ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഒരു സങ്കീർത്തനം പോലെ.
പലതും ഒക്കെ തെറ്റും മറിച്ചും ഒക്കെ പറഞ്ഞു.
അത് സിനിമയായല്ലേ സാർ?
അത് അതൊക്കെ ആയിക്കൊണ്ട് പോട്ടെ, അതൊക്കെ സിനിമയായി, അതിന് പൊക്കാൻ ആളുണ്ട്, അവാർഡ് കൊടുക്കാൻ ആളുണ്ട്, ലോക അംഗീകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ കേട്ടതൊന്നും ദസ്തയേവ്സ്കി എവിടെ നിന്ന് അല്ലല്ല അല്ല ഇത് പറയുന്ന കേട്ടാ തോന്നും ദസ്തയേവ്സ്കി അവിടെ നിന്ന് എണീറ്റ് വരും, എന്റെ പെരുമ്പടവും കാര്യം ഗംഭീരമായി എന്ന് പറയുന്നുള്ളൂ.
അതില് അതെ. അല്ല, അത്രത്തോളം വിജയിച്ചില്ല സിനിമ ആയി. ആ. ആ. ഉം.
അങ്ങനെ കെ സുരേന്ദ്രൻ ഇങ്ങനെ പ്രശംസിച്ചെന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പറഞ്ഞു ഇയാളുടെ പൈങ്കിളി എഴുത്തുകാരനാണ്. സുരേന്ദ്രൻ ദസ്തയേവ്സ്കിയെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ദസ്തയേവ്സ്കിയുടെ കഥ എന്നുള്ളൊരു പുസ്തകം ഇറക്കി എഴുപത്തി ആറിൽ. എൻ്റെ പുസ്തകം വന്ന് അഞ്ചു കൊല്ലം കഴിഞ്ഞാണ്. പക്ഷേ ദസ്തയേവ്സ്കിയുടെ ജീവിതമാണ് അങ്ങനെ കൈകാര്യം ചെയ്തത്. ഞാൻ പല സംശയങ്ങളുള്ളപ്പോൾ ദസ്തയേവ്സ്കി പുസ്തകം എഴുതിയപ്പോൾ എം കൃഷ്ണൻ നായർ, അങ്ങനെ ചിറ്റൂർ കോളേജിലായിരുന്നു അന്ന്, അവിടെ മലയാളം പ്രൊഫസറായിരുന്നു M Krishnan Nair.
ഉം.
M Krishnan Nair, N K Damodaran, ദസ്തയേവ്സ്കിയുടെ പല കൃതികളും മലയാളത്തിൽ തർജ്ജമ ചെയ്തത് എൻ കെ ദാമോദരൻ, പിന്നെ ഇങ്ങനെയുള്ള ആൾ വേറെ വേറെ ഇവരോടൊക്കെ ഞാൻ ഇവരെല്ലാം കണ്ട് ഞാൻ സംശയങ്ങൾ തോക്കും ചോദിക്കും.
ഉം. ഉം.
അങ്ങനെ ആണ് ഇത് എഴുതി വന്ന് കൊണ്ടുവന്നത്. ദാമോദര സാറുമായിട്ടൊക്കെയുള്ള സംസാരം വളരെ അപൂർവമായ സംഭാഷണങ്ങളായിരുന്നു കേട്ടോ. അപ്പോ ഈ ദസ്തയേവ്സ്കി ഒരിക്കലും ഈ പെരുമ്പുറം ശ്രീധരൻ ഒരു സങ്കീർത്തനം പോലെ അവതരിപ്പിക്കുന്ന ആളേ അല്ല.
ഉം.
അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞ, ഒരു തൊട്ട് ചെറിയൊരു ഉദാഹരണം പറയാം. ഇങ്ങനെ അന്നാ ഗ്രിഗനോവ്ന എന്ന് പറയുന്ന പെണ്ണിനെ കെട്ടുന്നു. അതായത് ഇങ്ങനെ നോവൽ പറഞ്ഞു കൊടുത്ത് എഴുതിപ്പായിരുന്നു.
ഉം.
അപ്പൊ എവക്ക് ഒരു പത്തിരുപത് വയസ്സേ ഉള്ളൂ, അങ്ങേർക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി.
ഉം.
അപ്പൊ എവള് ഇങ്ങനെ ഇങ്ങനെ ഗുരുവിനെ പോലെ ദൈവത്തെ പോലെ കാണുകയാണ്. ഇവള് കൊച്ചായിരുന്നപ്പോൾ ഇവളെ അച്ഛനും അമ്മയും ദസ്തയേവ്സ്കിയുടെ ഏതോ ഒരു കഥാപാത്രത്തിന്റെ പേരിട്ടിരിക്കുന്നു സ്നേഹമായിട്ട്. അങ്ങനെയുള്ള അവള് ദസ്തയേവ്സ്കിയുടെ എങ്ങനെ പെരുമാറും? പെരുമ്പുറം ശ്രീധരന്റെ അവളങ്ങനെ അന്ന ഗ്രിഗനോവ്ന പെരുമാറുന്നത് എന്ന് ഇങ്ങനെയൊക്കെ എന്നെ പോയി വല്ല വെള്ളമൊക്കെ അടിച്ചോണ്ട് വാ, ഈ പെണ്ണ് ദസ്തയേവ്സ്കിയോട് പറയുന്നതായിട്ട്.
ആഹാ. ആ.
ഇങ്ങനെ എത്ര നിങ്ങളെ ലേഖനം പാവം ദസ്തയേവ്സ്കി എന്നുള്ള ലേഖനം വായിച്ചു, ഞാൻ മുഴുവൻ പറയാൻ സമയം കിട്ടിയില്ല.
ആഹാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിനെ അവതരിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ മറ്റേങ്ങരയില് മറ്റേ ബംഗർവാടി ബംഗർവാടി എന്നുള്ള മറാഠി നോവലിന്റെ മലയാളം ട്രാൻസ്ലേഷൻ വന്നു. ഈ ബംഗർവാടി ഒരു ഏകാധ്യാപക വിദ്യാലയത്തെ കുറിച്ചുള്ളതാണ്. ഖസാക്കിന്റെ ഇതിഹാസം ഒരു ഏകാധ്യാപക വിദ്യാലയത്തെ കുറിച്ചുള്ളതാണ്. അപ്പോൾ അത് ഒന്നും ഇങ്ങനെ എടുത്തില്ല എന്നൊക്കെ പറയണെങ്കിലും ഇത് രണ്ടും തമ്മിൽ ഒരു പത്ത് മുപ്പത് സാദൃശ്യങ്ങളുണ്ട്.
ഉം.
ഏകാധ്യാപക വിദ്യാലയം അവിടെയും ഇവിടെയും ഒന്നുപോലെ തന്നെ. ഒ വി ഉഷയാണ് ഏകാധ്യാപക വിദ്യാലയത്തിൽ പഠിപ്പിച്ചിരുന്നത്. അതിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയാണ് വിജയന്റെ നല്ല നോവലുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല കേട്ടോ, അതാക്കി എഴുതിയത്. അപ്പോ മറ്റേ ബംഗർവാടിയിൽ ഇതുപോലെ ഉണ്ട്. എന്നിട്ട് അപ്പൊ ഞാൻ എഴുതിയത് പക്ഷെ വിജയന്റെ ഏറ്റവും ശ്രദ്ധിച്ചെഴുതിയ നോവല് ഖസാക്കിന്റെ ഇതിഹാസം തന്നെയാണ്. നല്ല ക്രാഫ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റു പല നോവലുകൾക്കും ഇത്രയും ഒരു പിരിമുറുക്കമില്ല. പക്ഷേ ഇത്രയും സാദൃശ്യങ്ങൾ എങ്ങനെ ഉണ്ടായി, ഇതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്.
ഉം. ഉം.
അപ്പൊ വിജയൻ എനിക്ക് രണ്ട് കത്തയച്ചു കേട്ടോ. ഇതൊക്കെ വേളമൊക്കെ ഉണ്ടായതിനു ശേഷം ഒരിക്കൽ ഡൽഹിയിൽ വെച്ച് ഞങ്ങൾ നമ്മളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു, കേരള ഹൗസിൽ വെച്ച്.
ഓ, അത് ശരി.
ഞാൻ പോപ്പുലറൈസേഷൻ ഡയറക്ടർ ആയിരുന്നപ്പോൾ ഡൽഹിയിൽ ചെന്നപ്പോ ഞാൻ വിജയൻ വിജയൻ എനിക്ക് ബഹുമാനമുണ്ട്.
ആ. സാർ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലും പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലുണ്ടായിരുന്നല്ലോ.
ഏ അതെ, ഞാൻ ഞാന് പിന്നെ മുഖ്യമന്ത്രി പബ്ലിക് റിലേഷൻസ് ഓഫീസർ ഇവിടത്തെ മുഖ്യമന്ത്രിയുടെയാണ്, പിന്നെ ഗവർണറുടെയാണ് പി ആർ ഒ ആയിരുന്നത്.
ഓ ഓ ശരി. ഇല്ല ഇല്ല, കേന്ദ്ര ഇല്ല ഓഫീസ് അങ്ങനെ.
കേന്ദ്രമന്ത്രിയിലൊന്നും ആയിട്ടില്ല. ആ ഇത് കേരള ഹൗസ്.
ആ ഓ
അപ്പൊ ഡൽഹിയിലെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ സ്ഥാപനമാണ് കേരള ഹൗസ്. നമ്മളവിടെ ചെന്ന് അവിടെയാണ് താമസിക്കുന്നത്.
ഗവർണറുടെ ഓഫീസ്, ഗവർണറുമായിട്ട് ബന്ധം
ഏഹ് ഇവിടുന്ന് കേരളത്തിൽ ഗവർണർ ഒന്നാണ് മിക്കവാറും അവിടെയാണ് ആ റൂമിലായിരിക്കും. അത് അങ്ങനെയുള്ളൂ. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് എനിക്ക് ഉള്ള ഇതൊന്നുമില്ല. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ പരിചയമാകാൻ സാധ്യതയുണ്ടെന്നേ ഉള്ളൂ.
സാർ.
പിന്നെ
പിന്നെ സാറ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മാഗസിനാണ് കലാചന്ദ്രിക എന്നെനിക്കറിയാം.
ആ അതെ, ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാസികകളിൽ ഒന്ന്.
ഞാൻ ഒന്ന് അതിലൊന്ന് ഞാന് അതിന്റെ ഗൾഫ് കറസ്പോണ്ടന്റും ആയിരുന്നു, തിരുവനന്തപുരം സിറ്റി കറസ്പോണ്ടന്റും ആയിരുന്നു.
ആ ശരി.
അപ്പൊ ആ മാസികയിൽ പലപ്പോഴും സാറിന്റെ ലേഖനങ്ങൾ വളരെ കൊടുത്തിട്ടുണ്ട്.
ആ ഇന്റർവ്യൂകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ആ മാസികയെ കുറിച്ച് അതിന്റെ പിന്നെ എഡിറ്ററായ എം എം പരവൂരിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം.
അത് അത് പറയാം. അതായത് പുരവൂർ എന്നോട് ആദ്യം പോലെ പറഞ്ഞ് എന്ത് വേണമെങ്കിലും സാറിന് എഴുതാം, തുറന്നെഴുതാം. അതുപോലെയാണ് ഈ കിളിപ്പാട്ടിൽ എന്നെ കുറിച്ച് എന്നെ കുറിച്ചൊരു സ്ഥിരം കോളം എഴുതിച്ചപ്പോ ശശികുമാർ ഒക്കെ പേരൊക്കെ മാറിപ്പോയി കേട്ടോ. അപ്പോൾ അവിടുത്തെ ഗോപി സാറിന്റെ മകൻ പറഞ്ഞു, സാറ് സ്വതന്ത്രമായിട്ട് എന്ത് വേണം എഴുതാം. അതുപോലെ പുരപൂർവ്വം എനിക്കങ്ങനെ അങ്ങനെ കലാചന്ദ്രികയിൽ ഞാൻ തുറന്നെഴുതിയിട്ടുണ്ട്, പലരെയും വിമർശിച്ചിട്ടുണ്ട്.
ആ
അത് മനഃപൂർവ്വം വിമർശിക്കുന്നതല്ല, എനിക്ക് ഉത്തമ ബോധ്യമുള്ളത് എഴുതി. എനിക്ക് അറിയാം ഇതിന്റെ ഫലം കൊണ്ട് പലരും ശത്രുക്കളാവുമെന്നറിയാം. അപ്പൊ അതങ്ങനെ ആയിട്ടുണ്ട്. പുരവൂർന്നതറിയാം. അത് പുരവൂർ സാർ ഇങ്ങനെ കൊടുക്ക അയക്കുന്നുണ്ടെന്നൊക്കെ പറയും, അതേപടി അയക്കും.
നല്ലൊരു നല്ലൊരു സൗഹൃദമാണ് പുരവൂരുമായിട്ട് സാറിന്.
അതെ അതെ, ഒരു സൗഹൃദം അതുകൂടെ ഒരു ഫോൺ വിളിക്കുകയൊക്കെ പിന്നെ എല്ലാം അതേപടി അങ്ങ് അയക്കും അങ്ങനെ കേട്ടാ.
ആ
അപ്പൊ അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
അപ്പൊ സാർ ഇത്രയും നേരം നമ്മുടെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി സമയം അനുവദിച്ചു തന്നതിന് വളരെ സന്തോഷം.
ഓ അതെ, അല്ല നിങ്ങൾ നിങ്ങൾ രണ്ട് അല്ല നിങ്ങൾ
ഞാനും ബിനു കല്പകശ്ശേരി ഈ മഴയാണെങ്കിലും സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ നിങ്ങൾ രണ്ടുപേരും വന്നതിലും എനിക്ക് സന്തോഷം.
ടൈം പാലിക്കണം.
രണ്ടുപേരുമായിട്ട് സമയമൊന്നും കൂടി പോയില്ലല്ലേ.
ഇല്ല ഇല്ല, കറക്റ്റ് നമ്മൾ ഒമ്പതരയ്ക്ക് സാറിനെ പറഞ്ഞ സമയത്ത് നമ്മൾ എത്തി.
ആ നമ്മൾ ഇത്രയും നേരം ഇരുന്ന് ഇത്രയും കാര്യങ്ങൾ വീണ്ടും ഒന്ന് ഓർമ്മിച്ചെടുക്കാനും പറയാനും അവസരം തന്നതിന് നിങ്ങളോടും കലാചന്ദ്രികയോടും പുരോഗമനോടും എല്ലാം എനിക്ക് നന്ദിയുണ്ട്.
ഓക്കെ, നമസ്തേ സാർ.
നന്ദി, സന്തോഷം.
നമസ്തേ, സന്തോഷം.